അവിടുന്ന് പറഞ്ഞു നിങ്ങൾക്ക് നല്ലവരായ ജനങ്ങളുടെ സ്ഥാനത്തെത്തണോ അതിന് പത്ത് കാര്യങ്ങൾ ഉണ്ടാകണം നല്ല പദവി ലഭിക്കണോ പത്ത് കാര്യം ഉണ്ടാകണം അവർ ഒന്നാമത്തേത് ധർമ്മം വർദ്ധിപ്പിക്കലാണ് ാണ് മൂന്നാമത്തേത്യുറത്തെ കുറിച്ച് ബോധമുണ്ടാക്കുന്നവരുടെ സദസ്സിൽ പങ്കെടുക്കലാണ് ദുന്യാവിനോട് പ്രേമം ഉണ്ടാക്കുന്നവരുടെ സദസ്സിൽ പങ്കെടുക്കുന്നതിന് പകരം ആഹ്റത്തെക്കുറിച്ച് ബോധമുണ്ടാക്കുന്നവരുടെ മജിസിൽ പങ്കെടുക്കലാണ് കുടുംബബന്ധം ാണ് അഞ്ചാമത്തേത് രോഗമായ രോഗികളെ സന്ദർശിക്കലാണ് ആറാമത്തേത് എന്താണ് വലിയ പണക്കാരനായി ആഹ് വില കൽപ്പിക്കാതെ വില കൽപ്പിക്കാതെ ദീനിന്റെ കാര്യം ചിന്തിക്കാതെ പണത്തിന്റെ കൊഴുപ്പിങ്ങിൽ നടക്കുന്ന വലിയ ബി വി ഐ പികളില്ലേ അത്തരം ആളുകൾ ആഹ്ലത്തെ കുറിച്ച് ചിന്തയില്ലാത്തവരാണെങ്കിൽ അവരെ കൂടെ കലരാതിരിക്കലാണ് അവരെ കൂടെ കലർന്നാൽ നിനക്ക് നിസ്കാരമുണ്ടാവില്ല ചിലപ്പോ നീ മദ്യപാനിയായി മാറും നീ ചിലപ്പോടെ അരി കളിയാക്കുന്ന കൂട്ടത്തിൽ പെടും അങ്ങനെ പലതും സംഭവിക്കും ഏഴാമതായി നിനക്ക് ആഹ്റം കിട്ടാൻ വേണ്ടത് ഹീമാവ സിറുണ്ലേ ഇന്ന് ഞാൻ വളയാന്തസ്സോടെ ഓജസ്സോടെ നടക്കുകയാണ് അങ്ങനത്തെ ഞാൻ അതാ മരിച്ചു കിടക്കുക ഒരു സമയം വരാനുണ്ടല്ലോ സ്വന്തം കുളിക്കാൻ കഴിയില്ലല്ലോ സ്വന്തം വസ്ത്രം ധൈക്കാൻ കഴിയില്ലല്ലോ എന്റെ മൂക്കിനും കണ്ണിനും തൊള്ളയ്ക്കുമൊക്കെ പരുത്തി ഒരു സമയം വരുമല്ലോ അങ്ങനെ തുടങ്ങി അങ്ങോട്ട് എന്തെല്ലാം സന്ദർഭങ്ങൾ വരാനുണ്ട് എന്നതിനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കലാണ് ആ എട്ടാമത്തേത് സിറത്തുക്കിരി ഞാൻ ഇനിയും കുറെ കാലം ജീവിക്കുമെന്നത് ചിന്തിക്കുന്നതിന് പകരം மரணத்தை ഓർക്കുകையும் கூடுதல் அற்றத்துள்ள ஆக்கிரஹங்கள் வெச்சு புலர்த்தாதிருக்கலமான் வந்தா 50 ஆமேதே லூஸூமு சும்தி வ கில்லதுல் സംസാരം ചുരുക്കലാണ് മിണ്ടാതിരിക്കലാണ് ആവശ്യമുള്ളതിലും ഇല്ലാത്തതിലുമൊക്കെ ഇടപെട്ട് സംസാരിക്കുന്ന ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ ദുസ്വഭാവമുണ്ടല്ലോ എല്ലാ വിഷയത്തിലും എനിക്ക് ഇടപെടണം എല്ലാം എന്റെ സോഷ്യൽ മീഡിയയിൽ നിന്ന് മറ്റൊരാൾക്ക് പാസ് ചെയ്യണം ഇത്തരം ചിന്തയില്ലാതിരിക്കലാണ് വല്ലവാദവും പത്താമത്തെ കാര്യം താഴ്മയോടെ ജീവിക്കലാണ് അതെ സാധുക്കളെ സ്നേഹിക്കലാണ് പൊൽമുഖാലുത്തുമാധുക്കളെ കൂടെ കൂടിക്കലരലാണ് അവരെ കൂടെ ഇരുന്ന് ചായ കുടിക്കണം അവരെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം അവരെ കൂടെ നടക്കാൻ കഴിയണം ഞാൻ ഒരു വലിയ വിള കൂടെ നടക്കണമെന്ന ചിന്തയെല്ലാം ഉണ്ടാകേണ്ടത് സാധുക്കളെ കൂടെ നടക്കാനും പോകാനും കഴിയണം യീമുകളുമായി അടുക്കലാണ് അതേ പാവപ്പെട്ടവരുമായി അടുക്കലാണ് യദീവിന്റെ തലതടകലാണ് അവരെ സംരക്ഷിക്കലാണ് ഇതെല്ലാം സ്വർഗം കിട്ടാനുള്ള സൽക്കർമ്മങ്ങളിൽ പെട്ടതാ ഇവിടെയുള്ള സ്ഥാനത്തിനോ ഇവിടെയുള്ള പവറിനോ അതിനൊന്നും നിലനിൽപ്പില്ല ഈ ഒരു ബോധത്തോടെ മുൻകാമികളായ സ്വാലിങ്ങൾ ജീവിച്ചതുപോലെ ജീവിക്കാൻ തരണമല്ല